പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എതിരെ സർജിക്കൽ സ്ട്രൈക്ക് വരാൻ പോകുന്നു എന്ന മുന്നറിയിപ്പ് congress ദേശീയ അധ്യക്ഷൻ രാഹുൽ gandhi നൽകുന്നു. കൃത്യമായ സർജിക്കൽ സ്ട്രൈക്ക് നരേന്ദ്രമോദി നേരിടേണ്ടി വരുമെന്നാണ് congress ഇപ്പോൾ പറയുന്നത്, രാഹുൽ gandhi പറയുന്നത്. ആ സർജിക്കൽ സ്ട്രൈക്കിൽ നരേന്ദ്രമോദി ഛിന്ന ഭിന്നമായി പോകുമെന്നും ആ സർജിക്കൽ സ്ട്രൈക്കിനെ അതിജീവിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിക്കില്ല എന്നും നരേന്ദ്രമോദി സർക്കാരിന് സാധിക്കില്ല എന്നും രാഹുൽ gandhi കൃത്യമായ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വരുന്ന 1-2 മാസം, ആ തരത്തിലാണ് രാഹുൽ gandhi പറയുന്നത്. വരുന്ന 1-2 മാസം കൊണ്ട് നരേന്ദ്രമോദി നേരിടാൻ പോകുന്നത് അദ്ദേഹം സ്വപ്നത്തിൽ പോലും കരുതാൻ കഴിയാത്തത്ര രീതിയിൽ കാരിരുമ്പിന്റെ ശേഷിയുള്ള അടി പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് വരാൻ പോകുന്നു. നരേന്ദ്രമോദി സർജിക്കൽ സ്ട്രൈക്ക് നേരിടാൻ പോകുന്നു. സർജിക്കൽ സ്ട്രൈക്കിന്റെ രൂക്ഷത നരേന്ദ്രമോദി അനുഭവിക്കാൻ പോകുന്നു ഇനിയുള്ള 1-2 മാസം കൊണ്ട്. അതിലദ്ദേഹം പറയുന്നു, റഫേൽ യുദ്ധവിമാന ഇടപാടുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉയർത്താൻ പോകുന്ന വിഷയങ്ങൾ, അത് രാജ്യം ആ വിഷയങ്ങളുടെ സത്യസന്ധത അറിഞ്ഞ് ഞെട്ടും, അതിൽ പ്രധാനമന്ത്രി തകർന്നു വീഴും. മറ്റൊന്ന്, തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ട് തൊഴിൽ സാധ്യതകൾ ഒരുക്കുമെന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കുന്ന നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനങ്ങൾ പൊള്ളയാണ് എന്ന് പ്രതിപക്ഷം സ്ഥാപിച്ചെടുക്കും. അതിന് കൃത്യമായ കണക്കുകൾ പ്രതിപക്ഷം നിരത്തുമ്പോൾ നരേന്ദ്രമോദിക്ക് മറുപടി ഉണ്ടാകില്ല എന്ന മുന്നറിയിപ്പ് നൽകുന്നു. നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള സാമ്പത്തിക തകർച്ച ഏതു തരത്തിലാണെന്ന് രാജ്യത്തെ പ്രതിപക്ഷം ബോധ്യപ്പെടുത്താൻ പോകുന്നു. ആ ആക്രമണത്തിൽ നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയുടെ ബജറ്റും ഇപ്പോൾ പറയുന്നതൊക്കെ വെറും പുറംപൂച്ചുകളാണ് എന്ന് മനസ്സിലാകുമെന്നും രാഹുൽ gandhi പറയുന്നുണ്ട്. കാർഷിക രംഗത്ത് ഇന്ത്യ അനുഭവിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ എന്ത് എന്ന് നരേന്ദ്രമോദിക്ക് അറിയില്ല. അത് ജനങ്ങൾ അറിയുന്ന ജനഹിതമനുസരിച്ചുള്ള ഇഷ്യൂസ് ഉയർന്നു വരാൻ പോകുന്നു. ആ ഇഷ്യൂസ് നരേന്ദ്രമോദി അനുഭവിക്കാൻ പോകുന്ന സർജിക്കൽ സ്ട്രൈക്കിൽ ഒന്നായിരിക്കും കാർഷിക മേഖലയിൽ നിന്നുള്ള ആക്രമണം. ഈ തരത്തിൽ റഫേൽ യുദ്ധവിമാനവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിക്ക് നേരെ ഉയരുന്ന ആക്രമണം, നോട്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിക്ക് നേരെ ഉയരുന്ന ആക്രമണം, തൊഴിൽപരമായി തൊഴിൽ ഇല്ലായ്മയെക്കുറിച്ച് ഇല്ലായ്മ ആ രംഗത്ത് നരേന്ദ്രമോദിക്ക് നേരെ ഉയരുന്ന ആക്രമണം, കാർഷിക മേഖലയിൽ നിന്ന് നരേന്ദ്രമോദിക്ക് നേരെ ഉയരുന്ന ആക്രമണം, ഈ ആക്രമണങ്ങളിൽ നരേന്ദ്രമോദി സർക്കാർ ഛിന്ന ഭിന്നമാകുമെന്നും നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി വാക്കുകൾ കൊണ്ടുള്ള ഗിമിക്കാണ് ഇപ്പോൾ നടത്തുന്നതെന്നും അതിനപ്പുറത്തേക്കാണ് കാര്യങ്ങളെന്നും വരുന്ന 1-2 മാസം കൊണ്ട് പ്രതിപക്ഷവും കോൺഗ്രസും മുന്നോട്ട് വയ്ക്കുന്ന തെളിവുകളും വസ്തുതകളും നരേന്ദ്രമോദി സർക്കാരിന് നേരെയുള്ള സർജിക്കൽ സ്ട്രൈക്ക് ആകുമെന്നും രാഹുൽ gandhi മുന്നറിയിപ്പ് നൽകുകയാണ്. ഓരോ കാര്യങ്ങളും അദ്ദേഹം വളരെ കൃത്യം പറയുമ്പോൾ 45 വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ 45 വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന തലത്തിലാണ് രാജ്യത്തെ തൊഴിലില്ലായ്മ എന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. 45 വർഷത്തെ രാജ്യത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ചരിത്രത്തിലില്ലാത്ത വിധം രാജ്യത്ത് തൊഴിലില്ലായ്മ വർദ്ധിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം അടിവരയിടുന്നു. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം പറയുന്നു, നരേന്ദ്രമോദി ബജറ്റ് പ്രഖ്യാപനങ്ങളിലടക്കം രാജ്യത്തെ കർഷകരെ അപമാനിച്ചിരിക്കുന്നു എന്ന വാക്കാണ് അദ്ദേഹം രാഹുൽ gandhi ഉപയോഗിക്കുന്നത്. നരേന്ദ്രമോദി രാജ്യത്തെ കർഷകരെ അപമാനിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഉയർത്തുന്ന വിഷയങ്ങൾ, ഇനി വരാൻ പോകുന്ന വിഷയങ്ങളാണ്, 1-2 മാസത്തിനകം ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയങ്ങളാണ് നരേന്ദ്രമോദി സർക്കാരിന് മേലുള്ള മിന്നലാക്രമണമായി മാറാൻ പോകുന്നത് എന്നാണ് രാഹുൽ gandhi പറയുന്നത്. അതിൽ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ, മറ്റൊന്ന് തൊഴിൽ ഇല്ലായ്മയുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ. ഈ രണ്ടും പ്രാധാന്യത്തോടുകൂടി congress ഉം പ്രതിപക്ഷവും മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ അത് നരേന്ദ്രമോദി വരുന്ന 2 മാസത്തിനിടയിൽ നേരാൻ പോകുന്ന മിന്നലാക്രമണമായിരിക്കും എന്ന മുന്നറിയിപ്പ് അദ്ദേഹം നൽകുന്നുണ്ട്. പ്രതിപക്ഷ പാർട്ടികളുടെ മീറ്റിംഗ് ഇതുമായി ബന്ധപ്പെട്ട് തുടർന്ന് തന്നെ നടത്തുന്നു. അത് EVM electronic voting മെഷീനുമായി ബന്ധപ്പെട്ട് വിപാറ്റ് സ്ലിപ്പുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ കൃത്യമായ ചർച്ചകളും പദ്ധതികളും congress ഉം അതോടൊപ്പം പ്രതിപക്ഷ പാർട്ടികളും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷനെ കാണുന്നുണ്ട്. ഈ തരത്തിൽ വളരെ കൃത്യമായ ജാഗരൂകമായ അവസ്ഥയിൽ 20 പ്രധാന പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മ നരേന്ദ്രമോദിയുടെ ചെവിക്കല്ലിൽ അടിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നു എന്ന വിവരങ്ങൾ, മുന്നറിയിപ്പാണ് congress ദേശീയ അധ്യക്ഷൻ രാഹുൽ gandhi നൽകുന്നത്. 20 പ്രധാന പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മ, അവരുടെ മീറ്റിംഗ്, അതിനുശേഷം അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് നരേന്ദ്രമോദി സൂക്ഷിക്കുക, വരുന്ന 2 മാസത്തിനകം നരേന്ദ്രമോദി നേരിടാൻ പോകുന്ന മിന്നലാക്രമണങ്ങളിൽ modi സർക്കാർ തട്ടിത്തകരും, നരേന്ദ്രമോദി തട്ടിത്തകരും. അദ്ദേഹം അതിന്റെ സൂചനകൾ നൽകുന്നു. കാർഷിക മേഖലയിൽ നിന്ന് ഉയരാൻ പോകുന്ന കാര്യങ്ങൾ, തൊഴിലില്ലായ്മ, ആ യുവത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉയരാൻ പോകുന്ന മേഖലകൾ, എന്താണ് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്നുള്ളത്, നരേന്ദ്രമോദി ഏതു തരത്തിലുള്ള ആക്രമണമാണ്, ആ കാലാവസ്ഥയെക്കുറിച്ച് ഏതു മേഖലകളിൽ നിന്ന് അദ്ദേഹം പറയുമ്പോൾ ഏത് തരത്തിലുള്ള ആക്രമണമാണ് നരേന്ദ്രമോദി നേരിടാൻ പോകുന്നത്. ഈ 20 പാർട്ടികളുടെ സംഘം, congress നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ congress കൂടി ഉള്ള ആ 20 പാർട്ടികളുടെ സംഘം, പ്രതിപക്ഷ സംഘം ഈ നരേന്ദ്രമോദി സർക്കാരിന് നൽകുന്ന അടി എന്ത് എന്ന് കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ ലോകം.